നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബോട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എന്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവര് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിന്റെ റൂൾസ് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമന്റ് സെക്ഷനിൽ നിന്നും നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഇടുന്ന, ഒരു മാസത്തിൽ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസ് അതാത് ദിവസങ്ങളിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. വാട്സപ്പിലോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒക്കെ സ്റ്റാറ്റസ് ആയിട്ട് 24 മണിക്കൂർ ഇട്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിമും കൂടി ആഡ് ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ലൈക്കും ചെയ്യുക, കമന്റും ചെയ്യുക. ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. അത് കാണുമ്പോഴാണ് നമ്മൾ കൊണ്ടുവരുന്ന ഓരോ ദിവസവും കൊണ്ടുവരുന്ന പാറ്റേൺസ് എത്രമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ ശരിക്കും നിങ്ങൾ ഇഷ്ടപ്പെടുമ്പോഴാണല്ലോ ലൈക്കും കമന്റും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നോക്കിയാണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ചെയ്യുക. പിന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത് സൂപ്പർ കളക്ഷൻ ആണ്. സൺഡേ സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. 499 മാത്രമാണ് ഫ്രോക്ക് ടൈപ്പ് കളക്ഷന്റെ കുർത്തിക്ക് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ആ കുർത്തി രണ്ട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഫ്താൻ കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് കളർ. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ കഫ്താൻ കൊണ്ടുവരുന്നത്. പ്രൈസ് റേഞ്ച് ഒക്കെ അഫോർഡബിൾ ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ അടുത്തിടയ്ക്ക് കൊണ്ടുവരാൻ തുടങ്ങിയതാണ് നൈറ്റി ഫ്രോക്ക്. വീട്ടിലെ നൈറ്റി ഒക്കെ ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നൈറ്റി ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം. അതും 4 കളർ ചാർട്ടിലോളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. ഒത്തിരി അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലും സൂപ്പർ കളക്ഷൻ ആണ് എല്ലാം വരുന്നത്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ ഒരു ഓഫർ ആണെന്ന് വേണമെങ്കിൽ കരുതിക്കുക. എല്ലാവരും സൺഡേ ആയിട്ട് വീട്ടിലിരിക്കുമല്ലേ, ജോലിയൊന്നും ഇല്ലല്ലോ. അപ്പൊ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. വലിച്ചു നീട്ടാതെ നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വേറെ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിൽ സ്മോക്കി വർക്ക് ആണ് വരുന്നത്. ചെറിയ സ്ലീവ് ആണത്. ചെറിയ രീതിയിൽ പഫ് സ്ലീവ് കൊടുത്തിട്ട് എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46-നടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ലൊക്കെ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഫ്രോക്ക് ടൈപ്പ് ആവുമ്പോൾ ചില ആൾക്കാർക്ക് വയറോ വണ്ണോ അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നം വരും. പക്ഷെ ഇത് അയൺ ചെയ്ത ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വന്നേക്കുന്നത്. നമുക്ക് വയറോ വണ്ണമോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അത് നല്ല സൂപ്പർ കളറിലാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ റൗണ്ട് നെക്ക് ആണ് വരുന്നത്. നല്ല പൈപ്പിങ്ങോട് കൂടി തന്നെയാണ് നെക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്കിന്റെ പോർഷനിൽ സ്മോക്കി വർക്കാണ് വരുന്നത്. ചെറിയ സ്ലീവ് ആണ്. പഫ് സ്ലീവിൽ കൊടുത്തിട്ട് എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്.
ഈ ഒരു കളക്ഷന്റെ സൈസസ് വരുന്നത് എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടിലാണ് രണ്ടും വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് കളറും കൂടി ഒന്ന് കാണാവേ. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെ, ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയിൽ ഇതേപോലെ സ്മോക്കി വർക്കാണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ്. നമുക്ക് വയറോ വണ്ണോ കാര്യമോ ഒന്നും അറിയത്തില്ല. ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. അതുപോലെ എൻഡിൽ ഇതേപോലെ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലീവ് ചെറിയ സ്ലീവാണ്. പഫ് സ്ലീവ് ചെയ്തിട്ട് എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെയും അവൈലബിൾ സൈസ് വരുന്ന, എപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. പക്ഷെ ഇത് മസ്റ്റാർഡ് യെല്ലോയും സൂപ്പറാണ്, ബ്ലാക്കും സൂപ്പറാണ്. ഇതിനകത്ത് ഈ സ്മോക്കി വർക്കിൽ കൊടുത്തേക്കുന്ന ത്രെഡിങ്ങും ഒക്കെ തന്നെ നല്ല നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. കണ്ടല്ലോ. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. കോട്ടന്റെ കഫ്താനാണ് കളക്ഷൻ വന്നേക്കുന്നത്. രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ഒരു എന്തോ ഒരു വൈനും ഒരു യെല്ലോയിഷും വൈറ്റും, നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കറക്റ്റ് കളർ അങ്ങനെയാണ് വരുന്നത്. ഒരു മെറൂണിഷ് വൈനാന്ന് തോന്നുന്നു. കറക്റ്റ് വീഡിയോയിൽ കാണുന്ന കളറാണ്. കളറിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി, കറക്റ്റ് ഫോട്ടോ അയച്ചു തരാവേ. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കഫ്താൻ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല കോട്ടന്റെ കഫ്താനാണ് വന്നേക്കുന്നത്. ഇത് സൈസ് വരുന്നത് മീഡിയംകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കാവേ. അതുപോലെ തന്നെ ഇവിടെ ടൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 49 ആണ് ലെങ്ത് വരുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് എമ്മുകാർക്കും എല്ലുകാർക്കും യൂസ് ചെയ്യാം. ആ ഒരു സൈസിലാണ് നമ്മൾ ഈ ഫസ്റ്റ് വൺ കൊണ്ടുവന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് 449 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ വീട്ടിലും യൂസ് ചെയ്യാം. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സെക്കൻഡ് വൺ വരുന്നത് ഈ ഒരു കളറിലാണ് സെക്കൻഡ് വൺ വന്നേക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 54-നടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. എക്സൽ സൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ഇതാണ്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്.
സൈസ് വരുന്നത് XL സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇതിന്റെ ലെങ്ത് 54ഓളം ലെങ്ത് വരുന്നുണ്ട്. ലെങ്ത് കുറയ്ക്കണം എന്നുള്ളവർക്ക് അത് കട്ട് ചെയ്ത് കുറയ്ക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഇത് കൊണ്ടുവന്നേക്കുന്നത് 54 ലെങ്തിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇവിടെ ടൈ ചെയ്യാനായിട്ട് ഡോറീസും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എമ്മുകാർക്കും എല്ലുകാർക്കും ഒക്കെ യൂസ് ചെയ്യാം. ഇവിടെ ഇത് കൊടുത്തേക്കുന്ന കാരണം ഏത് സൈസുകാരും എടുത്തിട്ട് ആ ഒരു ടൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉള്ളത് കൊണ്ട് എമ്മുകാർക്കും എല്ലുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കാവേ. ഇതിന്റെ പ്രൈസ് വരുന്നത് 449 രൂപ മാത്രമാണ്. കോട്ടന്റെ കഫ്താനാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ രണ്ട് കളർ ചാർട്ടിലാണ് നമ്മൾ കഫ്താൻ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നു. രണ്ടാമത്തെ കളർ ചാർട്ടാണ് ഇപ്പൊ കാണിച്ചത്. 449 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് ആണ് വരുന്നത്. അത് നാല് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് അത് നമുക്ക് കാണാമേ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. നൈറ്റി ഫ്രോക്ക് ആണ്. നാല് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നെക്ക് നല്ല പൈപ്പിങ്ങോട് കൂടി തന്നെയാണ് ചെയ്തേക്കുന്നത്. ചെറിയ രീതിയിൽ ഇവിടെ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. ചെറിയ സ്ലീവും പഫ് സ്ലീവുമാണ്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് 49 അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ലൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്. സൈസ് വരുന്ന XL size ആണ്. എനിക്ക് എം അല്ലെങ്കിൽ എൽ സൈസ് മതി. നമുക്ക് ബാക്കിൽ ഡോറീസ് ഉപയോഗിച്ച് ടൈ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് അടിക്കേണ്ടവർക്ക് അടിക്കാം. എം, എൽ, XL ഈ മൂന്ന് സൈസുകാർക്കും യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളക്ഷൻ വരുന്ന ഇതാണ്. ഫസ്റ്റ് കളർ ചാർട്ട് വരുന്ന ഇതാണ്. ഇതൊരു ബ്ലൂവും ഗ്രീനും. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കളറിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ മെസ്സേജ് അയക്കാം. അന്നേരം ചോദിച്ചാൽ മതി, പിക്ക് അയച്ചു തരാവേ. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. രണ്ടാമത്തെ കളർ വരുന്നത് ഈ കളറിലാണ് വരുന്നത്. ഒരു യെല്ലോയും ഗ്രീനും കൂടി കലർന്നൊരു കളറാണ്. സെയിം പാറ്റേൺ തന്നെ റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അത് പൈപ്പിങ്ങോട് കൂടി തന്നെ ചെറിയ രീതിയിൽ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നാലും നല്ല സൂപ്പർ കളേഴ്സിലാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ എൻഡിലും ഇതേപോലെ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. സൈസ് വരുന്നത് XL സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. എമ്മുകാരും എല്ലുകാർക്കും എക്സൽകാർക്കും യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്.
ഇതിനകത്തൊരു പിങ്കും വൈറ്റും ഒരു ഗ്രീനിഷും എല്ലാം കൂടി കലർന്ന ഒരു കളറാണ്. നല്ല കളേഴ്സാണ് നാലും വന്നേക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതൊരു യെല്ലോ കളറിലെ പൈപ്പിങ്ങോട് കൂടിയാണ് അത് ചെയ്തേക്കുന്നത്. ചെറിയ രീതിയിൽ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവിലാണ്, ചെറിയ സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. എൻഡിലും ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് 49 അടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. എമ്മുകാർക്കും എല്ലുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാം. നമ്മൾ എക്സൽ സൈസിലാണ്. Arm to arm hole measurement വരുന്നത് 42 ആണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാൻ ഡോറീസ് ഉള്ളത് കൊണ്ട് എമ്മുകാർക്കും എല്ലുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാവേ. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതിലാണ് വരുന്നത്. ഒരു റെഡ് വരുന്നുണ്ട്, ഒരു പിങ്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കളറിന് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ വീഡിയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നേരം ചോദിച്ചാൽ മതി. റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ചെറിയ രീതിയിൽ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ആ നെക്ക് റൗണ്ട് നെക്ക് വന്നിട്ട് ബ്ലാക്ക് കളറിലെ പൈപ്പിങ്ങോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ചെറിയ പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ലും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. Arm to arm hole measurement വരുന്നത് എക്സൽ ആണ്. 42 ആണ് സൈസ് വരുന്നത്. എമ്മുകാർക്കും എല്ലുകാർക്കും അങ്ങനെ പറയുന്ന ഡൗട്ട് തോന്നിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത് എം അല്ലെങ്കിൽ എൽ സൈസ് ആണ്. പക്ഷെ ഇത് ഞാൻ ബാക്കിൽ ഡോറീസ് ഉപയോഗിച്ച് ടൈ ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പം മൂന്ന് സൈസുകാർക്കും എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. എമ്മുകാർക്കും എല്ലുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഈ നാല് കളർ ചാർട്ടിലാണ് ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് അവൈലബിൾ ആക്കിയേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി, നമ്മൾ ഇന്ന് കാണിച്ചേക്കുന്ന ആദ്യത്തെ രണ്ട് ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ വരുന്നുണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഓൺലി 499 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ടാമത് രണ്ട് കഫ്താൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഇഷ്ടപ്പെട്ടാൽ ഏത് പാറ്റേൺ ആണോ വീഡിയോ നിങ്ങൾ മൊത്തം കാണുക. ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.